നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു ടേമിലധികം മത്സരിക്കാൻ കഴിയില്ലെന്ന വ്യവസ്ഥ എടുത്തുകളയാൻ സി പി ഐ എം ഒരുങ്ങുന്നു. തുടർഭരണം ലക്ഷ്യമിട്ട് നടക്കുന്ന ചർച്ചകളിലാണ് രണ്ട് ടേം മാറ്റാനുള്ള നീക്കം. വ്യവസ്ഥ കർശനമാക്കിയാൽ ഇരുപത്തിയഞ്ച് C P I M M L എമാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കാനാവില്ല. മുഖ്യമന്ത്രിയും സ്പീക്കറും മൂന്ന് മന്ത്രിമാരും അതിൽ ഉൾപ്പെടും.
ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ വിജയസാധ്യത കുറയുമെന്ന വിലയിരുത്തലിലാണ് പാർട്ടി. ഉദാഹരണത്തിന് വട്ടിയൂർക്കാവിൽ നിന്ന് വി കെ പ്രശാന്തും ചെങ്ങന്നൂരിൽ നിന്ന് സജി ചെറിയാനും മാറിയാൽ വിജയിക്കാൻ പാടാണെന്ന് കണക്കുകൂട്ടുന്നു. കടകംപള്ളി സുരേന്ദ്രനെ മാറ്റിയാൽ കഴക്കൂട്ടത്ത് ബി ജെ പി ജയിച്ചു വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തുടർ ഭരണം ലക്ഷ്യമിട്ടിറങ്ങുമ്പോൾ പരമാവധി സീറ്റാണ് ലക്ഷ്യം. അതിന് എന്തു വഴിയും തേടാമെന്ന ചർച്ചയിലാണ് രണ്ട് ടേം വ്യവസ്ഥ മാറ്റാമെന്ന ധാരണ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ Saji Cherian, Veena George, O R Kelu, speaker A N Shamseer അടക്കമുള്ള ഇരുപത്തിയഞ്ച് എം എൽ എമാരാണ് രണ്ട് ടേം പൂർത്തിയാക്കിയവർ. പ്രായപരിധിയിൽ ഇളവുണ്ടാകില്ലെന്ന് party secretary M V Govindan പറഞ്ഞ സാഹചര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ രംഗത്ത് വന്നു.
പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഉയർന്നു വരാൻ, വളർന്നു വരാൻ ആവശ്യമായിട്ടുള്ള നയങ്ങളും അടവുപരമായ നിലപാടുകളും സ്വീകരിക്കും. പ്രായപരിധിയൊന്നും ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമേ അല്ല.
Reporter Rahees Rasheed, in reporter, Thiruvananthapuram.